ഇടിമിന്നലിന്റെ ഞെട്ടലിൽ വലത്തോട്ട് തിരിഞ്ഞു കിടന്നപ്പോഴാണ് ആ ഓരിയിടൽ കാതുകളിൽ തുളച്ചു കയറിയത്. രാത്രിയുടെ യാമങ്ങളിൽ എവിടെയോ ഒരു നായ വേദനയോടെ നിലവിളിക്കുന്നു. പുതപ്പ് തലവഴി മൂടി കണ്ണുകളടയ്ക്കാൻ ശ്രമിക്കുന്തോറും ആ ശബ്ദം കൂടുതൽ അടുത്തേക്ക് വരുന്നതുപോലെ തോന്നി. പെട്ടെന്ന് സ്വന്തം മുറ്റത്തുകൂടി ഒരു നായ പേടിച്ചലറിക്കൊണ്ട് പാഞ്ഞു പോകുന്നതിന്റെ നേർത്ത ശബ്ദം കേട്ടു. നാശം എന്ന് മനസ്സിൽ ശപിച്ചു. അപ്പോഴാണത് സംഭവിച്ചത്. മുറ്റത്ത് ആരോ നടക്കുന്നതിന്റെ വ്യക്തമായ കാലൊച്ച. ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. തൊണ്ട വരണ്ടുണങ്ങി. തുറന്നുകിടക്കുന്ന ജനലിലൂടെ തണുത്ത കാറ്റിനൊപ്പം ഭയവും അരിച്ചുകയറി. ഓരോ മിന്നൽപ്പിണറും ആ ജനലിലൂടെ എന്റെ നേരെ പാഞ്ഞു വരുന്നത് പോലെ തോന്നി. പുതപ്പിനടിയിൽ നിന്നുകൊണ്ട് തന്നെ മെല്ലെ ജനലിലേക്ക് നോക്കാൻ ഒരു പ്രേരണയുണ്ടായെങ്കിലും ഭയം എന്നെ തളച്ചിട്ടു. പുതുമഴ നനഞ്ഞ മണ്ണിന്റെ ഗന്ധത്തോടൊപ്പം മുമ്പെങ്ങും അനുഭവിക്കാത്ത ഒരു പൂവിന്റെ മണം കാറ്റിൽ ഒഴുകിയെത്തി. പരിചിതമല്ലാത്ത ആ ഗന്ധം ഭയത്തിന്റെ ആക്കം കൂട്ടി. വിറയ്ക്കുന്ന മനസ്സോടെ ജനലിലേക്ക് നോക്കിയിട്ടും ഒന്നും കാണാനായില്ല. പക്ഷെ ആ ചോദ്യം ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആരായിരിക്കും അത്? ഒരു വേള ഞാൻ ജനൽ അടയ്ക്കാത്തതുകൊണ്ട് ആ വ്യക്തി മിന്നൽ വെളിച്ചത്തിൽ എന്നെ കണ്ടിരിക്കുമോ? ഫോണെടുത്ത് സമയം നോക്കണമെന്നുണ്ട്. പക്ഷെ അതിന്റെ വെളിച്ചം പുറത്തു നിൽക്കുന്നയാളുടെ ശ്രദ്ധ ക്ഷണിക്കുമോ എന്ന ഭയം എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ആ പൂവിന്റെ ഗന്ധം മുറിയിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ വ്യക്തി എന്റെ ജനലിന് തൊട്ടടുത്തു തന്നെ നിൽക്കുകയാണോ? നെഞ്ചിടിപ്പ് സഹിക്കാവുന്നതിലും അപ്പുറമായി. പെട്ടെന്ന് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഒരു സ്ത്രീയുടെ അലർച്ച ആ ഗ്രാമത്തെയാകെ പ്രകമ്പനം കൊള്ളിച്ചു. ശരീരം മുഴുവൻ വിറച്ചുതുള്ളി. അകത്തുനിന്നും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ചുവരിലേക്ക് നോക്കിക്കിടക്കുന്ന എനിക്ക് കഴുത്തുപോലും തിരിക്കാൻ ധൈര്യമില്ല. തൊട്ടു പിന്നാലെ എന്റെ മുറിയുടെ വാതിലിൽ ഒരു മുട്ടുകേട്ടു. അമ്മേ, അറിയാതെ എന്റെ വായിൽ നിന്നും വന്നുപോയി. ഫോണിലെ ലൈറ്റ് തെളിച്ച് വിറയലോടെ ഞാൻ വാതിൽ തുറന്നു. എന്താ അമ്മേ, എന്തോ ഒരു നിലവിളി കേട്ടല്ലോ, അമ്മ പറഞ്ഞു. അമ്മയുടെ വാക്കുകളിൽ ആശ്വാസം തേടിയെങ്കിലും എന്റെയുള്ളിലെ ഭയം കെട്ടടങ്ങിയിരുന്നില്ല. അമ്മ അച്ഛനോടായി പറയുന്നത് ഞാൻ കേട്ടു. നമ്മുടെ വടക്കേലെ രമണിക്ക് വയ്യാതിരിക്കുവല്ലേ, അവർക്കെന്തെങ്കിലും പറ്റിക്കാണുമോ? മുറ്റത്തുകൂടി ആരോ നടന്നുപോയ കാര്യം അമ്മയോട് പറയാൻ എന്റെ നാവ് പൊങ്ങിയില്ല. നീ എന്താ ഈ തണുപ്പത്ത് ജനലും തുറന്നിട്ട് കിടക്കുന്നേ? അമ്മ ചോദിച്ചുകൊണ്ട് ജനലടയ്ക്കാനായി നടന്നു. ആ പൂവിന്റെ ഗന്ധത്തെക്കുറിച്ച് അമ്മ ചോദിക്കുമെന്ന് ഞാൻ ഒരു നിമിഷം ഭയന്നു. പക്ഷെ അമ്മ ഒന്നും മിണ്ടിയില്ല. ടോർച്ചുമായി അമ്മ സ്വന്തം മുറിയിലേക്ക് മടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ഭയത്തിന്റെ തണുപ്പിലേക്ക് ഊളിയിട്ടു. നിശബ്ദമായി മുറിയിൽ തിരിച്ചെത്തി പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടുമ്പോൾ ആ അജ്ഞാത ഗന്ധവും നിലവിളിയും എന്റെ ഉറക്കം കെടുത്തിക്കളഞ്ഞിരുന്നു. ഈ കഥയുടെ തുടർഭാഗത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.